അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ജാസ്മിൻ പുറത്തായി അപ്സരയെ തല്ലിയ കേസിൽ. So once again welcome back to C S rockers. എല്ലാവർക്കും സുഖല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. അങ്ങനെ ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒടുവിൽ പുറത്തായിട്ടോ. നമ്മൾ ആരും പ്രതീക്ഷിക്കാണ്ടിരുന്നൊരു വ്യ- വ്യക്തിയാണ് ഇങ്ങനെ എവിക്ട് ചെയ്ത് പുറത്താവുന്നൊക്കെ. ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവം തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇന്നാട്ടോ ഈ സംഭവം നടക്കാൻ പോകുന്നത്. അതൊരു ഏകദേശം രണ്ടു മണി മൂന്ന് മണിക്ക് സമയത്തിനുള്ളിൽ നടക്കാൻ ചാൻസ് കൂടുതലാണ്. ഇങ്ങനെയാണ് സംഭവം. അതായത് ഇന്ന് അപ്സരയുടെ ഹസ്ബൻഡ് വന്നിട്ടില്ല. ആദ്യം ആദ്യം അപ്സരയുടെ അമ്മയോ അമ്മയെങ്ങാണ്ടാണ് ബിഗ് ബോസ് വീട്ടിലോട്ട് കയറി വരുന്നത്. അത് കഴിഞ്ഞിട്ട് സീക്രട്ട് ആയിട്ട് സസ്പെൻസ് ആയിട്ട് ഒരു ട്രീറ്റ് കൊടുക്കുന്ന രീതിയിൽ, ആ പറഞ്ഞു മനസ്സിലായില്ലേ, ആ രീതിയിൽ നമ്മുടെ അപ്സരയുടെ ഹസ്ബൻഡ് കൺഫറൻസ് റൂമിൽ നിന്ന് ഇങ്ങനെ സർപ്രൈസ് പൂർവ്വമായിട്ട് ഇറങ്ങി വരുന്നു. അപ്സര സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുന്നു, ഇങ്ങനെ ഭയങ്കര ഏഹ്, സന്തോഷിക്കണം. ഇതാണ് സംഭവം. പക്ഷെ ഇതിൽ എങ്ങനെ ഒരു ഫൈറ്റ് നടന്നു, എന്തുകൊണ്ടാണ് ജാസ്മിൻ പുറത്തായെന്ന് ഒരുപാട് പേർക്ക് ചോദ്യം ഉണ്ടാവും. ഞാൻ പറയുന്നത് വ്യക്തമായി കേട്ടിട്ട് മാത്രം കമന്റ് ചെയ്യാൻ വരിക. അല്ലാണ്ട് ഇത് ഫേക്ക് ന്യൂസ് ആണ്, മറ്റേതാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്ത് ഇപ്പൊ തന്നെ തള്ളിയേക്കല്ലേ. ഒന്ന് ഞാൻ പറയുന്ന കേക്ക്. അത് പുറത്താവാനുള്ള കാരണം രാവിലെ ഒരു ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു. ആ ടാസ്കിനെ തുടർന്ന് തന്നെ ഒരുമാതിരി ആ, രണ്ടുപേരും തമ്മിലുള്ള വഴക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചുണ്ടായിരുന്നു. പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേ ആ വഴക്കങ്ങ് പൊട്ടിത്തെറിച്ചു എന്ന് തന്നെ പറയാം. അപ്പൊ ഒരു സമയം കൊണ്ട് ടെമ്പർ വിട്ട ജാസ്മിൻ ആണെങ്കിൽ ആ, മുഖത്തോട്ട് കരണക്കുറ്റിക്കൊക്കെ ഒരെണ്ണം പൊട്ടിക്കുകയാണ് ചെയ്തത്. നല്ല രീതിയിൽ നോവുന്ന രീതിയിൽ തന്നെയാണ് ജാസ്മിൻ അടിച്ചത്. അപ്പൊ ജ- അപ്സര ഇങ്ങനെ മുഖത്ത് കൈ വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ അപ്സര അങ്ങനെ വലിയ കംപ്ലൈന്റ് ഉള്ള രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ അപ്സരയുടെ ഹസ്ബൻഡ് അത് നല്ല രീതിയിൽ ട്രിഗറായി. അപ്സരയുടെ ഹസ്ബൻഡ് എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസ് എനിക്ക് മസ്റ്റായിട്ട് ജാസ്മിനെ പുറത്താക്കണം, ജാസ്മിൻ ആ, എന്റെ ഭാര്യയെ തല്ലി എനിക്ക് തു- ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ അപ്സരയെ തല്ലിയ കേസിൽ ജാസ്മിനെ എവിക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട് അപ്സരയുടെ ഹസ്ബൻഡ്. ഇതിനെ തുടർന്നാണ് ജാസ്മിനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത്. ടോപ്പ് ഫൈവിൽ വരെ എത്താനുള്ള എഫിഷ്യൻസി ഉണ്ടായിരുന്ന നല്ലൊരു ടഫ് മത്സരാർത്ഥി തന്നെയായിരുന്നു ജാസ്മിൻ. ചിലപ്പോൾ ആയിരിക്കും കേട്ടോ ഇനി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ യെല്ലോ കാർഡ് കൊടുത്ത് ആ, നിർത്താനും ഒരുപാട് ചാൻസസ് ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ഒരു നല്ലൊരു കണ്ടന്റ് കൊടുക്കുന്ന ഒരാളാണ്. അപ്പൊ പൊന്മുട്ടയിടുന്ന താറാവിനെ ഇത്രയും പെട്ടെന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ബിഗ് ബോസിന് ടി ആർ പിയിൽ നല്ല ക്ഷതമേക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആയിരിക്കും പുറത്താക്കുക. എന്തെങ്കിലും ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കാൻ ഒരുപാട് ചാൻസസ് ഉണ്ട്. എന്തായാലും നാളെ ലാലേട്ടൻ വരുന്നതായിരിക്കും. ഇതിനെ തുടർന്ന് വലിയ രീതിയിൽ ചർച്ചാ വിഷയം നടക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഇതിനെ തുടർന്ന് ജാസ്മിൻ ഇപ്പൊ തന്നെ എവിക്ട് ചെയ്ത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറ- പുറത്തു വിടുന്നതായിരിക്കും. എന്തായാലും ഇതിനെ തുടർന്നുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യുക. എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ. ഇതുപോലത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സ് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.